Praise the Lord. Praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയായിരിക്കുന്നു വിശ്വസിക്കുന്ന ദൈവകൃപയാൽ ഞങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. പ്രത്യേകാൽ ഇന്ന് വ്യാഴാഴ്ച രാത്രിയിലും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത്, ആ പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന എല്ലാ ദൈവമക്കളെയും എല്ലാ കുടുംബങ്ങളെയും കർത്താവ് സമാധാനത്തോടെ സന്തോഷത്തോടെ അനുഗ്രഹത്തോടെ ആയിരിക്കുന്ന സ്ഥാനങ്ങളിൽ കർത്താവ് പരിപാലിക്കട്ടെ. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമെങ്കിൽ, നമ്മൾ ഒരുമിച്ച് മധ്യസ്ഥതയോടെ ആയിരിക്കുമെങ്കിൽ നിശ്ചയമായും സ്വർഗത്തിലെ അപ്പൻ വഴികൾ തുറന്ന്, വാതിലുകൾ തുറന്ന് വിശാലതകൾ നൽകി ഇന്നായിരിക്കുന്ന ബന്ധിക്കപ്പെട്ട അവസ്ഥയിൽ നിന്ന്, ഇന്നായിരിക്കുന്ന കെട്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് നീറുന്ന ഹൃദയത്തോടെ നിരാശയിലും ഭാരത്തിലുമായിരിക്കുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതത്തിനകത്തും കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു. ആ സമാധാനത്തിന്റെ പ്രഭു. സമാധാനമില്ലാത്ത ഒത്തിരി കുടുംബങ്ങൾ ഇന്ന് രാത്രിയിലും ഈ ശബ്ദം കേൾക്കുന്നുണ്ട്. ഈ വെള്ളിയാഴ്ച രാത്രിയിലും ആമേൻ കരയുന്ന ഒത്തിരി സഹോദരി സഹോദരന്മാർ, മക്കൾമാർ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, സമാധാനമില്ലാതെ കരയുന്നവർ. ഓ, ഞാൻ പറയട്ടെ, ഈ ലോകത്തിന് നൽകുവാൻ പറ്റാത്ത സമാധാനം, ഈ ലോകത്തിൽ ആമേൻ നിങ്ങൾക്ക് ആമേൻ മറ്റാരിൽ നിന്നും ലഭിക്കാത്ത സന്തോഷം, ആമേൻ പ്രത്യാശ, സമാധാനം സ്വർഗം നിങ്ങളുടെ ജീവിതത്തിൽ നൽകി അവൻ നിങ്ങളെ മാനിക്കും. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നിങ്ങൾ കേട്ടതുപോലെ കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പേ പ്രേക്ഷകർ ഫാമിലിയുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ്, മോർണിംഗ് സെക്ഷൻ രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമൂല പ്രേക്ഷകർ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിങ്ങിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് നടക്കുന്നു. ആ പ്രദേശത്തൊക്കെ ഉള്ളവർ നിങ്ങൾ മറ്റുള്ളവരോടും അറിയിക്കുക, മീറ്റിങ്ങിന് കടന്നു വരിക. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിച്ചും ആരാധിച്ചും ദൈവിക വിടുതലുകളും പ്രാപിച്ച് ദൈവിക സന്തോഷം അനുഭവിക്കുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥനയുടെ ദൈവസന്നിധിയിലായിരിക്കാം. ഒരു സാക്ഷ്യം കൂടെ പങ്കുവെച്ച് നമ്മൾ ഇന്നത്തെ മധ്യസ്ഥ പ്രാർത്ഥനയിലേക്ക് ഒരുമിച്ച് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ചില ആഴ്ചകൾക്ക് മുമ്പ് പ്രേക്ഷ ഫാമിലിക്ക് ഒരു സഹോദരി തന്റെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുവാണ്ടേ തന്റെ കഴുത്തിലൊരു മുഴയുണ്ടായിരുന്നു. അത് സർജറി ചെയ്യുവാൻ ഡോക്ടർ പറഞ്ഞു. അവനെങ്കിലും തൻ വിശ്വാസത്തോടെ ഞങ്ങളെ വിളിച്ച് പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം പറയുവാന്റെ ആ മുഴ കാണാനില്ല, അപ്രത്യക്ഷമായി ദൈവം എൻ്റെ ജീവിതത്തിനകത്ത് അത്ഭുതം പ്രവർത്തിക്കുവാനിടയായി എന്ന ഒരു സാക്ഷ്യം ആ സഹോദരി പറയുവാനിടയായി. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് തന്നെ, നെയ്യാറ്റിൻകര ഭാഗത്തു നിന്ന് തന്നെ ആ സഹോദരി സാക്ഷ്യം പറയുവാനിടയായി. തൻ ഹിന്ദു ഫാമിലിയിൽപ്പെട്ടൊരു സഹോദരിയാണ്. ആമേൻ തൻ പറഞ്ഞത് ഇതാണ്, എനിക്ക് ആമേൻ ഒന്ന് പ്രാർത്ഥിക്കുവാനും പോലും കഴിയുന്നില്ല, യേശുവേന്നൊന്ന് വിളിക്കുവാനും പോലും കഴിയുന്നില്ല. പക്ഷേ എൻ്റെ ഉള്ളിനകത്ത് ഞാൻ 24 മണിക്കൂറും സ്തുതിയോടും സ്തോത്രത്തോടും കൂടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. മെസ്സേജുകളൊക്കെ കേട്ട് ഞാൻ ജയം പ്രാപിച്ചു കൊണ്ടിരിക്കുന്നു. പ്രാർത്ഥനയുടെ ശക്തിയാണ് എന്നെ പുറത്തു കൊണ്ടുവന്നത്. ആമേൻ. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന ഒത്തിരി പേർ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് രോഗികളായി കരയുന്നവർ, രോഗമനുഭവിക്കുന്നവർ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് വിശ്വാസത്തോടെ ആമേൻ നിങ്ങൾക്ക് കരം വെക്കുവാൻ പറ്റുന്ന ഭാഗമാണെങ്കിൽ കരം വെക്കുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ ആമേൻ കരങ്ങൾ തന്നെ കരങ്ങളോടൊപ്പം ചേർത്ത് പിടിച്ച് ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാട്ടെ, എൻ്റെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ കർത്താവ് ഇന്ന് രാത്രി അപ്പാ യേശുവേ, ഈ വെള്ളിയാഴ്ച രാത്രി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ രോഗികളായിരിക്കുന്ന എല്ലാ വ്യക്തികളുടെ മേലും ജൂഡൽ പ്രൗഢ ശംതാരകന അൽകലഘടക ശംധേനേറി ഖാനഘടകസി റോക്കോലഘടക ശംതാന വൈഡന രകൽഘടകസി യേശുവിൻ്റെ നാമത്തിൽ എല്ലാ രോഗത്തിന്റെ ബന്ധനങ്ങളും രോഗത്തിന്റെ കിടക്കകളും അഴിഞ്ഞു മാറ്റ രോഗസൗഖ്യം, രോഗസൗഖ്യം യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് രാത്രി സംഭവിക്കട്ടെ. രോഗികളുടെ മേൽ ശരീരത്തിനകത്തും പുറത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗാത്മാവിൻ്റെ ബന്ധനങ്ങളും അഴിഞ്ഞു മാറട്ടെ. അപ്പാ, മദ്യപാനികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യത്തിലും മയക്കുമരുന്നിലും വ്യഭിചാര ബന്ധനങ്ങളിലും കൂട്ടുകെട്ടുകളിലും ദൈവകൃതമില്ലാത്ത വഴികളിലും അകപ്പെട്ട പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിക്കുന്ന തലമുറകൾ യേശുവിൻ്റെ നാമത്തിൽ മാനസാന്തരപ്പെടട്ടെ. ജൂഡാവന ഹതരം ധരേതകൽ കടകസി ദീപപ്രൗഢ ശംതാരകന വൈഡവന അധുരഗജനഘടകസി ദീപപ്രൗഢ ശംതേനെ ആർദന അറികാലഘടകസി ദീപലപൗഡവന ദുരവൽക്കടക ശംതാരകന ദീപൽപ്രൗഢ പ്രൗഢേരകനെ ദീപലഘടകസി. മദ്യപാനികളെ മാനസാന്തരപ്പെടണം. അടിപിടികൾ കേസുകൾ കുരുങ്ങിക്കിടക്കുന്നവർ പുറത്തു വരട്ടെ അപ്പാ. യേശുവിൻ്റെ നാമത്തിൽ ദൈവിക വിടുതൽ സംഭവിക്കട്ടെ, ദൈവിക വിടുതൽ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അപ്പാ യേശുവെ, നല്ല ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു ഭവനം ആവശ്യമാണ്, എനിക്ക് നല്ലൊരു ഭവനം ആവശ്യമാണ്, എനിക്കൊരു ഭവനം നൽകണമേ. അങ്ങനെ കരയുന്നവരുണ്ട്. അപ്പാ, അനുഗ്രഹിക്കപ്പെട്ട ഭവനം എന്ന വാഗ്ദത്തം ജൂഡമന ഹതനഘടകസി ഭവനത്തിൻ്റെ പണികൾ തുടങ്ങി പൂർത്തീകരിപ്പാൻ കഴിയുന്നില്ല, ബന്ധിക്കപ്പെട്ട സ്റ്റോപ്പ് ചെയ്തായിരിക്കുന്നു. യേശുവേ, ഭവനത്തിൻ്റെ പണികൾ തുടങ്ങട്ടെ, നല്ല ഭവനങ്ങൾ ലഭിക്കും. ലോണുകൾക്ക് അപ്ലൈ ചെയ്ത് കാത്തിരിക്കുന്നവർ വേഗത്തിൽ ലോണുകൾ സാങ്ഷൻ ആകട്ടെ. കടബാധ്യതയിലായിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കടബാധ്യതകളും ജൂഡാമന ഹതനഘടകസി പലിശക്കടങ്ങൾ, ബാങ്ക് ലോണുകൾ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ എല്ലാ കടബാധ്യതകളും എല്ലാ കടക്കണികളിൽ നിന്നും എല്ലാ കടഭാരത്തിൽ നിന്നും യേശുവിൻ്റെ നാമത്തിൽ മരിച്ചാൽ മതിയെന്ന്, കടം കൊണ്ട് മരിച്ചാൽ മതിയെന്ന് കരയുന്നവർ, രോഗം കൊണ്ട് അവൻ മരിച്ചാൽ മതിയെന്ന് പറയുന്നവർ, സമാധാനമില്ലാതെ ഒന്ന് മരിച്ചാൽ മതിയെന്ന് കരയുന്നവർ ഇന്ന് രാത്രി പ്രാർത്ഥിച്ചാട്ടെ. ജൂഡാമന അന്തനേര് ഖാനഘടകസി ദീപൽപ്രൗഢ ശംതാരകന വൈഡമന ദീപലഘടകസി വിടുതൽ സംഭവിക്കട്ടെ, വിടുതൽ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. അപ്പ കടക്കണികൾ മാറിപ്പോകട്ടെ, കടബാധ്യത മാറിപ്പോകട്ടെ. കടക്കണിയിൽ നിന്ന് കടബാധ്യതയിൽ നിന്ന് ജനം പുറത്തു വരട്ടെ അപ്പച്ച. എല്ലാ കടബാധ്യതകളും മാറിപ്പോകട്ടെ. സ്വർഗം വഴികൾ തുറന്ന് മാനിക്കണമേ. ജൂഡാമന വൈഡാന റേത്തേല ഘടക ശംതനാരകൽ ഘടകസി ആൽഗൽ പ്രൗഢവന അന്ധനാരകൽ ഘടകസി ദീപൽ പ്രൗഢ ശംതേരകനെ വൈഡനാരകൽ പ്രൗഢവന യേശുവിന്റെ നാമത്തിൽ അപ്പ സ്വർഗം അത്ഭുതം പ്രൗഢ. കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നു. നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ, നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. കച്ചവടങ്ങൾക്ക് വിരോധമായി വെല്ലുവിളിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളും അഴിഞ്ഞുമാറ്റം ദൈവപ്രവൃത്തി വെളിപ്പെടണമേ അപ്പ. ഉദരഫലമില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങൾ ജനിക്കട്ടെ. വിവാഹം കഴിഞ്ഞിട്ട് ഒത്തിരി വർഷങ്ങളായി ആ തലമുറ എന്ന വാഗ്ദത്തം കാണുവാൻ കഴിയുന്നില്ല. വാഗ്ദത്ത സന്തതികൾ ജനിക്കട്ടെ. വിവാഹപ്രായമായ ഞങ്ങളുടെ തലമുറകൾ പുനർവിവാഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ യേശുവിന്റെ നാമത്തിൽ നല്ല വിവാഹാലോചനകൾ കടന്നു വരട്ടെ. നല്ല കുടുംബജീവിതങ്ങളിലേക്ക് പ്രവേശിക്കട്ടെ അപ്പച്ചാ. അവരുടെ പ്രതീക്ഷകൾ അസ്തമിക്കാതെ വേണം ദൈവം വാഗ്ദത്തങ്ങൾ നൽകി മാനിക്കണമേ. കുടുംബജീവിതങ്ങൾ പ്രവേശിച്ചവർക്കായി സ്തോത്രം. കുടുംബജീവിതത്തിനകത്ത് കലക്കവും കലഹവും ഇട്ട് ഡിവോഴ്സിന്റെ വക്കോളം എത്തി അടിച്ചു പിരിയുവാൻ നിൽക്കുന്ന കുടുംബജീവിതങ്ങൾ യേശുവിന്റെ നാമത്തിൽ കുടുംബജീവിതങ്ങളെ ഒന്നിപ്പിക്കണമേ, സന്തോഷവും സമാധാനവും നൽകണമേ അപ്പ. തലമുറകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളുടെ ഭാവിയെ ഓർത്ത്, വിദ്യാഭ്യാസത്തെ ഓർത്ത്, മക്കളുടെ രോഗത്തെ ഓർത്ത്, മക്കളുടെ കുടുംബജീവിതത്തെ ഓർത്ത് അപ്പ, മക്കളുടെ ആമേ നല്ല സന്തോഷങ്ങളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ തലമുറകളുടെ എല്ലാ സന്തോഷങ്ങളും തലമുറകളുടെ എല്ലാ അനുഗ്രഹങ്ങളും വാഗ്ദത്തങ്ങളും കണ്ട് സന്തോഷിക്കട്ടെ അപ്പാ. സ്തോത്രം. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണമേ അപ്പാ, അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകണമേ അപ്പാ. വിദേശത്തും സ്വദേശത്തും അനുഗ്രഹിക്കപ്പെട്ട തൊഴിൽ മേഖല നൽകി ഈ ജനത്തെ അങ്ങ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, സ്ക്രീനിൽ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല നിങ്ങൾ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടിരിക്കുക. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും രാവിലെ മോർണിംഗ് സെക്ഷൻ 10 മണി മുതൽ 12 മണി വരെ കാക്കമല പ്രേക്ഷ ഫാമിലിയിലും, ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്.
പ്രേഷർ ഫാമിലി ഗ്ലോബൽ മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു.
കടന്നു വരിക. ആമേൻ.
നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.